മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three. വെള്ളറക്കാട് ചിറമനേങ്ങാട് കക്കാട്ട് പാറക്കുളത്തിൽ പതിനാല് വയസ്സുകാരൻ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ അക്ഷയാണ് മരിച്ചത്.
അവനെ കൊണ്ടുപോയേ, അവനെ കൊണ്ടുപോയി, അവനെ കൊണ്ടുപോയേ. നടു നടു നടുപിടിക്ക്, നടുപിടിക്ക് ഒരാൾ, നടുപിടിക്ക് ഒരാള്.
ആംബുലൻസ് എത്തിയില്ലേ?
ഹരി ഹരി പൾസുണ്ടോ നോക്കടാ.
നടുപിടിക്ക്, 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 നടുപിടിക്ക്.
അമ്മ അഭിതയുടെ ചിറമനേങ്ങാട്ടുള്ള വീട്ടിൽ വിരുന്നു വന്നതായിരുന്നു അക്ഷയ്. കുളത്തിൽ കുളിക്കാനിറങ്ങുന്നതിനിടയിൽ കൂടെയുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ മുങ്ങിപ്പോയി. ഇവരെ രക്ഷിക്കാനിറങ്ങിയ അക്ഷയും വെള്ളത്തിൽ താഴ്ന്നു പോകുകയായിരുന്നു. മറ്റ് രണ്ട് കുട്ടികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. അക്ഷയിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഫയർഫോഴ്സും നാട്ടുകാരും അരമണിക്കൂറിലധികം സമയം തിരച്ചിൽ നടത്തിയാണ് അക്ഷയിനെ പുറത്തെടുത്തത്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. V C V news, Vellarakkad.